ഭർത്താവും ഞാനും എപ്പോഴും പ്രശ്നമാണ്. നിസ്സാര കാര്യത്തിനും വലിയ തർക്കങ്ങളാണ്. വീട്ടിലൊരു സമാധാനമില്ല. എന്ത് പ്രശ്നം ഉണ്ടായാക്കാതെ നോക്കിയാലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. ഇവരിതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ അത് കുറച്ച് ഗൗരവത്തിലാണ് അവർ അവതരിപ്പിക്കുന്നത്. ഉമ്മയും നാത്തൂനുമാണ് അവിടുത്തെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. ഇവരാണ് വീട്ടിലെല്ലാ ജോലികളും എടുക്കുന്നത്. പക്ഷേ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കണമെങ്കിൽ പോലും അവരുടെ അനുവാദം വേണം. ഇതിലുള്ളൊരു വാചകം ഇങ്ങനെയാണ്: ചിലപ്പോൾ വയറിൽ ഷാൾ മുറുക്കി കെട്ടി വെക്കും, പേടിയാണ് കഴിക്കാൻ. എന്താണോ കഴിച്ചത് അത് പിന്നീട് ഛർദ്ദിക്കുന്നതുവരെ പറയും. ഭർത്താവിന് സ്വയം തീരുമാനമില്ല. പിന്നെ അവർ പറയുന്ന അടുത്തൊരു പ്രശ്നം, ഇവരുടെ ഭർത്താവ് അവരുടെ കിടപ്പറ വിവരങ്ങളൊക്കെ മറ്റുള്ളവരോട് പങ്കുവെക്കുന്നുണ്ട്. പങ്കുവച്ച വിവരം ഇവരറിഞ്ഞത് ഭർത്താവ് അറിഞ്ഞിട്ടില്ല എന്നുകൂടി ഇതിൽ പറയുന്നുണ്ട്. ആളുകളുടെ മുമ്പിൽ വെച്ചും ചീത്ത പറയുന്നു. വിശന്നാൽ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത സാഹചര്യം വീട്ടിലുണ്ട്. ഇങ്ങനെ ഇത് ഈ വയറ്റിൽ ഷാൾ കെട്ടി വെക്കുന്നു എന്നുള്ളത് അവർ 2 തവണ എഴുതിയതായിട്ട് കുറേ കാലമായി അങ്ങനെ ജീവിച്ചു പോകുന്നു. ഇപ്പം ഞാൻ വീട്ടിലേക്ക് പോകാൻ താല്പര്യമില്ല, അപ്പോൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണ്. എന്നാൽ ഭർത്താവ് എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പം അവരെ വിളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഭർത്താവ് വിളിച്ചാൽ പോകാതെ നിന്നാൽ എനിക്ക് ശിക്ഷ കിട്ടുമോ, ഞാൻ എന്തു ചെയ്യും?
നമ്മൾ ഈ പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രീ മെരിറ്റൽ കൗൺസിലിംഗ് കോഴ്സ് നടക്കുമ്പോൾ ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, നിങ്ങൾക്ക് വിവാഹം ഭയമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ വലിയൊരു ശതമാനം കുട്ടികൾ വിവാഹം ഭയമാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് അതിൻ്റെ ഭയം എന്ന് ചോദിക്കുമ്പോൾ ഒരു ഭർത്തൃ വീട്ടിലെ ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ ഇത്തരത്തിലുള്ള ചില ഭയങ്ങളിൽ നിന്നാണ് അതൊക്കെ ഉത്ഭവിക്കുന്നത്. അപ്പോൾ അവരോട് നമ്മൾ പറഞ്ഞത്, നിങ്ങളൊന്നും പേടിക്കണ്ട, കാരണം നിങ്ങളെ സംതൃപ്തിയോടുകൂടെ സ്വീകരിച്ച നല്ല കരുത്തുള്ള ഗഡ്സുള്ള ഒരു ഭർത്താവാണ് നിങ്ങളുടേതെങ്കിൽ ആ വീട്ടിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഈ വീട്ടിലുണ്ടാകുന്ന നാത്തൂൻ അമ്മായിമ്മ പീഡനങ്ങൾക്കുള്ള ശരിയായ പരിഹാരമെന്ന് പറഞ്ഞാൽ, താൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടിയെ വളരെ ധൈര്യപൂർവം സംരക്ഷിക്കുവാനും അവൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് സോൾവ് ചെയ്യാനും, അത് മാതാപിതാക്കളെ അനുസരണക്കേട് കാണിക്കാതെ, അവരെ അവഗണിക്കാതെ, അവരെ അനാദരിക്കാതെ വളരെ ബുദ്ധിപരമായിട്ട് എന്ത് ചെയ്യാണ്, ഇവളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് കേൾക്കുമ്പോൾ ഒരു പെൺകുട്ടിക്ക് ഭർത്താവ് നിർബന്ധമായും കൊടുക്കേണ്ട ഒന്നാണ് ഭക്ഷണം. അതിനവൾക്ക് അവിടെ സ്വാതന്ത്ര്യമില്ല. പിന്നെന്താണെന്ന് വിചാരിച്ചാൽ ഒരു സ്വസ്ഥമായ താമസം, അതൊരു ഭർത്താവ് ഭാര്യയ്ക്ക് നൽകേണ്ട അടിസ്ഥാനപരമായ അവകാശമാണ്. അതവൾക്ക് അവിടെ ഇല്ല. ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ ഒരു പെൺകുട്ടി അവിടെ ജീവിച്ചു പോവുക എന്നുള്ളത് എങ്ങനെ സാധ്യമാകും? ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരു പെൺകുട്ടീനെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം എന്താണ്, അവളെ പീഡിപ്പിക്കുകയും ഇതിന് ഈ പീഡനങ്ങളെല്ലാം നടത്തുന്ന വീട്ടുകാർക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ അതെന്തിൻ്റെ പേരിലാണെങ്കിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹം അത്തരത്തിലൊരു ഉണർന്ന് പ്രവർത്തിക്കലിന് തയ്യാറായേക്കും. കാരണം ഇവരിപ്പോൾ അവിടെ നിന്ന് പോന്നപ്പോൾ അവൻ വിളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇവരെന്ത് ചെയ്യുക, അവരോട് പറയേണ്ടത്, എനിക്ക് വരാൻ ഒരു പ്രശ്നമില്ല, എനിക്ക് നിങ്ങളെ കൂടെ ജീവിക്കാൻ ഇഷ്ടമാണ്, ഞാൻ വരാം. പക്ഷേ എനിക്കെന്താണ്, വിശക്കുന്നതിന് ഭക്ഷണം വേണ്ടേ, എനിക്കവിടെ ഒരു സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റണ്ടേ? അതിന് എന്ന് നിങ്ങൾ എനിക്ക് ഉറപ്പ് തരുന്നു അന്ന് ഞാൻ നിങ്ങളുടെ കൂടെ വരാം. അതിലെന്ത് തെറ്റാണുള്ളത്? അതിലെന്ത് ശിക്ഷയാണുള്ളത്? വരില്ലെന്ന് ഭർത്താവ് വിളിച്ചാൽ വരില്ലെന്ന് പറയാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അവിടെ നമ്മൾ ആ പശ്ചാത്തലം മനസ്സിലാക്കണം. അതായത് നേർക്ക് ഭക്ഷണം കിട്ടാത്ത, സംരക്ഷിക്കപ്പെടാത്ത ഒരു വീട്ടിൽ എന്താണ് ഇവിടെ തന്നെ നീ നിൽക്കണം എന്ന് നിർബന്ധപൂർവ്വം പറയുകയും വേണ്ടതൊന്നും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നൊരവസ്ഥയിൽ ഭർത്താവ് വിളിച്ചാൽ പോകണമെന്ന് വെച്ചാൽ പോകാതിരിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അവർ പറയേണ്ടത് ഞാൻ വരും, ഞാൻ നിങ്ങളുടെ ഭാര്യ തന്നെയാണ്, നിങ്ങൾ എപ്പോൾ വിളിച്ചാലും വരും. അതിന് എന്ത് ചെയ്യണം? എനിക്ക് മാന്യമായ താമസം, സുരക്ഷിതത്വം, ഭക്ഷണം ഇത് കിട്ടണം. അപ്പോൾ അത് കിട്ടുമെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ വരും, അത് കിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം, ഞാൻ ഇല്ലോടത്ത് വരാം, ഇവിടെ ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിങ്ങൾക്ക് പങ്കുചേരാം. അതല്ല നിങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് എന്നെ കൊണ്ടുപോയി താമസിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരാം. വരാൻ തടസ്സം ഭർത്താവിനെ അനുസരിക്കാതിരിക്കുന്നതല്ല, നമ്മുടെ ജീവൻ്റെ സുരക്ഷ, നമുക്ക് ഭക്ഷണം, നമുക്ക് നിർഭയത്വം, അതവിടെ ഇല്ല എന്നുള്ളതാണ്. അതിൻ്റെ പേരിൽ വരില്ലെന്ന് പറയുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാഹു അഅലം.
പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.